ഹലോ, നമുക്കെല്ലാവരും ചേർന്ന് ഒരുപാട് സമാധാനമുള്ളൊരു യാത്രയ്ക്ക് പോകാമോ? അതിന് ഒരു തിരിവോ അന്ത്യവുമില്ലാതെ മഴയുടെ താളം മുഴുവൻ കേൾക്കുന്നൊരു ശാന്തമായ യാത്ര. ഞങ്ങൾ നാലു പേരും കൂടെ ചേർന്നൊന്ന് കറങ്ങാനിറങ്ങിയതാണ് കേട്ടോ. ഭയങ്കര മഴയാണിപ്പം നാട്ടിൽ. പക്ഷെ മഴയും ഒന്നും മൈൻഡ് ചെയ്യാതെ വളരെ ഇഷ്ടപ്പെടുന്ന വളരെ സന്തോഷമുള്ളൊരു യാത്ര. പിന്നെ യാത്ര പോകുമ്പോൾ ഞങ്ങളുടെ തക്കുവിന് വണ്ടിയെ കയറി കഴിഞ്ഞാൽ ഉടനെ ഉറങ്ങണം. അതുകൊണ്ട് എപ്പോഴും അവൾക്കായിട്ടൊരു പുതപ്പും തലയാണയും ഞങ്ങൾ കയ്യിൽ കരുതാറുണ്ട്. ഇപ്പോൾ പുറത്ത് നല്ല മഴയും കൂടെ ഉള്ളതുകൊണ്ട് തക്കു നന്നായി ഉറങ്ങിപ്പോയി. എനിക്ക് വളരെ ഇഷ്ടമാണ് കേട്ടോ ഇതുപോലുള്ള യാത്രകൾ, കാണാത്ത കാഴ്ചകൾ കാണാനും പുതിയ അനുഭവങ്ങൾ നേടാനും. മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. മഴയ്ക്ക് യാതൊരു ശമനവും ഇല്ല. ഇതാ ആ നേരിൽ കാണുന്ന കാഴ്ച കണ്ടോ, മലയുടെ മുകളിൽ ഇങ്ങനെ കാർമേഘം തടഞ്ഞു നിൽക്കുന്നത്. അതാണ് മഴയാണ് എന്നുള്ളതിന് തെളിവ്. പിന്നെ അടുത്ത പെരുമഴയ്ക്കുള്ള സാധ്യതയും കൂടെയാണ് ആ നേരിൽ കാണുന്ന കാഴ്ച കേട്ടോ. യാത്ര ചെയ്യുമ്പോൾ മഴ നമുക്ക് പലപ്പോഴും ബുദ്ധിമുട്ട് തന്നെയാണ്. എന്നാൽ മഴയ്ക്ക് അതിലേറെ ഒരു മനോഹാരിതയുമുണ്ട്. ആ മലയുടെ മണ്ടയ്ക്ക് ഇങ്ങനെ മേഘം തടഞ്ഞു നിൽക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഒരു ചിത്രകാരൻ പടം വരച്ച് വെച്ചേക്കുന്ന ഒരു ഫീലാണ് കേട്ടോ എനിക്ക് തോന്നിയത്. ഈ ബോർഡ് കണ്ടോ, ബാംഗ്ലൂർ, സേലം, കോയമ്പത്തൂർ. ഞങ്ങൾ കേരളത്തിൽ നിന്നും വേറൊരു സംസ്ഥാനത്തിലേക്കാണ് പോകുന്നത്. കുറച്ചും കൂടെ മുന്നോട്ട് വീഡിയോസ് കാണുമ്പോൾ മനസ്സിലാവും ഞങ്ങൾ എവിടോട്ടാണ് പോകുന്നതെന്ന്. അതുവരെ അതൊരു സർപ്രൈസായിട്ട് തന്നെ ഇരിക്കട്ടെ കേട്ടോ. ജീവിതത്തിൽ നമുക്ക് എപ്പോഴും ഓർത്തു വയ്ക്കാൻ കുറച്ച് ബ്യൂട്ടിഫുൾ മൊമെൻറ്റ്സേ ഉണ്ടാവുള്ളൂ. എന്നാൽ ആ മൊമെൻറ്റ്സ് തന്നെത്താനെ ഉണ്ടാവത്തില്ല, നമ്മളത് ക്രിയേറ്റ് ചെയ്യണം. ഇപ്പോൾ ഞങ്ങൾ കടന്നു പോകുന്നത് അങ്ങനെയുള്ള കുറച്ച് ബ്യൂട്ടിഫുൾ വണ്ടർഫുൾ മൊമെൻറ്റ്സിൽ കൂടാ കേട്ടോ. ഞങ്ങളിപ്പോൾ യാത്ര ചെയ്യുന്ന റോഡ് വളരെ നല്ലതാണ് കേട്ടോ. അതുകൊണ്ട് വണ്ടി ഡ്രൈവ് ചെയ്യാൻ ഒന്നും അത്ര വലിയ പ്രോബ്ലമായിട്ട് ഫീൽ ചെയ്തില്ല. വൺ വേ ആണ് റോഡ്, അതുകൊണ്ട് ഓപ്പോസിറ്റ് സൈഡ് വണ്ടി വരും എന്നുള്ളൊരു ടെൻഷനും ഇല്ല. റോഡിൻ്റെ നടുക്ക് കുറേ ഫ്ലവേഴ്സൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കാണാനൊരു പ്രത്യേക ഭംഗി തന്നെയായിരുന്നു കേട്ടോ. പൂക്കൾ മാത്രമല്ല കേട്ടോ, മലകളും കുന്നുകളും ഒക്കെ ഉണ്ട് നമുക്ക് കാണാൻ. മഴയുടെ കാലാവസ്ഥ ആയതുകൊണ്ട് മേഘങ്ങളൊക്കെ മലയുടെ മുകളിൽ തന്നെ ഇങ്ങനെ തങ്ങിക്കിടക്കുക. ഇടയ്ക്കൊന്ന് പെട്രോൾ അടിക്കാൻ കയറി കേട്ടോ. അവിടുന്ന് ഞങ്ങൾ പിന്നെയും യാത്ര തുടങ്ങി. അങ്ങനെ കേരള തമിഴ്നാട് ബോർഡർ എത്തി കേട്ടോ. ഞങ്ങൾ തമിഴ്നാട്ടിലേക്ക് കയറിയപ്പോൾ തന്നെ റോഡിലൊക്കെ നല്ല തിരക്കായി തുടങ്ങി. വളരെ ശ്രദ്ധിച്ചു വേണം ഇനി വണ്ടി ഓടിക്കാൻ. കാരണം ഇടറോഡുകളൊക്കെ ധാരാളമുണ്ട്. സൈഡിൽ കൂടെയൊക്കെ ഒത്തിരി വണ്ടി കയറി വരുന്നുമുണ്ട്. ഇവിടെ കയറിയപ്പോഴേ മഴയുടെ യാതൊരു ലക്ഷണവും കാണുന്നില്ല കേട്ടോ. ചെറിയ തോതിൽ വെയിലും ഉണ്ടായിരുന്നു.
അമ്മ പറയുവാ മുളകും മല്ലിയും കൊണ്ടുവന്നിരുന്നെങ്കിൽ ഉണക്കായിരുന്നെന്ന്. ശരിയാ, എനിക്കും തോന്നി കണ്ടപ്പോൾ കൊണ്ടുവന്നിരുന്നെങ്കിൽ ഉണക്കായിരുന്നെന്ന്. എന്ത് പെട്ടെന്നല്ലേ കാലാവസ്ഥ മാറുന്നത്. പ്രകൃതി ശരിക്കും ഒരു അത്ഭുതം തന്നെയാണ്. ഓരോ സ്റ്റേറ്റിലും അവർക്ക് അവരുടേതായ സംസ്കാരങ്ങളില്ലേ. ഇതാ തമിഴ്നാട്ടിലോട്ട് കയറുമ്പോൾ നമ്മൾക്ക് കോമൺ ആയിട്ട് കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വീടിൻ്റെ മുന്നിലും കോലം വരയ്ക്കൂലേ. പിന്നെ കുറച്ച് മുന്നോട്ട് പോയപ്പോൾ ഒരു റിവർ കണ്ടു കേട്ടോ. റിവറിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. പിന്നെ ആ റിവറിനോട് ചേർന്ന് ജല്ലിക്കെട്ടിൻ്റെ ഒരു സ്റ്റാച്യുവും ഉണ്ടായിരുന്നു. തമിഴ്നാട്ടിലായിക്കഴിഞ്ഞാൽ അവിടുത്തെ ബോർഡൊക്കെ എഴുതുന്നത് കൂടുതലും തമിഴിലായിരിക്കത്തില്ലേ. അത് കണ്ടപ്പോൾ പെട്ടെന്നൊരു കൗതുകം കേട്ടോ. ഇത്രയും നേരം മലയാളം കണ്ടും കേട്ടും വന്നിട്ട് പെട്ടെന്നൊരു ഭാഷാമാറ്റം വന്നപ്പോൾ ഒരു വ്യത്യസ്തത ഫീൽ ചെയ്തു. ഞങ്ങളിപ്പോൾ വന്നേക്കുന്നത് കോയമ്പത്തൂരേക്കാണ് കേട്ടോ. ശരിക്കും ഒരു ഗ്രാമപ്രദേശത്താണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. പിന്നെ അതുകൂടാതെ തമിഴ്നാട്ടിലെ അമ്പലങ്ങളൊക്കെ കാണാൻ തന്നെ ഒരു പ്രത്യേക ലുക്കാണല്ലേ. കുറേ നേരമായിട്ട് വണ്ടി ഓടിയിരും യാത്രയും ഒക്കെയായിട്ട് അലച്ചിലല്ലേ. അതിൻ്റെ ഇടയ്ക്ക് തക്കു ഉറക്കത്തിൽ നിന്ന് എണീറ്റു. അപ്പോൾ എല്ലാവർക്കും ഒരു വെള്ളം കുടിച്ചാൽ കൊള്ളാമെന്നൊരു തോന്നലുണ്ടായി കേട്ടോ. എങ്കിൽ പിന്നെ നമുക്കൊരു കരിക്കും വെള്ളം കുടിക്കാമെന്ന് എല്ലാവരുടെയും അഭിപ്രായം. അപ്പോൾ വരുന്ന വഴിയിൽ ഒരു കരിക്ക് കടയൊക്കെ കണ്ടു. അവിടെ നിർത്തി നല്ല അടിപൊളി കരിക്കും കഴിച്ചു, കരിക്കും വെള്ളവും കുടിച്ചു കേട്ടോ. കരിക്കൊക്കെ കുടിച്ചിട്ട് പിന്നെയും മുന്നോട്ട് പോവാണ്. ഞങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്താൻ ഇനി ഒരു 30 മിനിറ്റ് കൂടെ ഉണ്ട് കേട്ടോ. ഇത്രയും നേരം വെയിലായിരുന്നു എന്നല്ലേ ഞാൻ പറഞ്ഞത്. പെട്ടെന്ന് തന്നെ ദാ നോക്ക്, അന്തരീക്ഷമൊക്കെ മാറി, കാർമേഘമൊക്കെ വന്ന് ഇരുട്ട് മൂടി ശരിക്കും. ഇവിടെ ഈ ഒരു സ്ഥലത്തെ ശരിക്കും കൃഷിയൊക്കെ കൂടുതലാണ്. അപ്പോൾ അവിടെ കൂടുതലും കാണപ്പെടുന്നത് അടയ്ക്ക, തെങ്ങ്, വാഴയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പച്ചപ്പൊക്കെ ഉള്ളത് കൊണ്ട് ഈ മഴയും കാറ്റുമൊക്കെ വന്നപ്പോഴത്തേക്ക് അന്തരീക്ഷം പെട്ടെന്ന് തന്നെ തണുപ്പായി. അവിടെയൊക്കെ ഉണ്ടല്ലോ വീടുകളിൽ മൃഗങ്ങളെ വളർത്തുന്നത് സർവ്വസാധാരണമാണ്. നമ്മുടെ നാട്ടിലെ പോലെ ഒരു പശുവോ ഒരാടോ ഒന്നുമല്ല, ഒരു 19 ആടുകളുണ്ടാവും. ഞങ്ങൾ വഴി കൂടെ പോയപ്പോൾ കണ്ടതാണ്, ഒരാൾ ആടുകളെയും കൊണ്ട് മേയ്ക്കാൻ ഇറങ്ങിയേക്കുവാ. കുറേ കഥകളും പറഞ്ഞ് കുറേ കാഴ്ചകളും കണ്ട് അവസാനം ദാ ഞങ്ങൾ സ്ഥലത്തെത്തി. കോയമ്പത്തൂരെന്ന് പറഞ്ഞതുകൊണ്ട് ചിലർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞങ്ങൾ എവിടെയാണ് പോകുന്നതെന്ന്. മനസ്സിലായിട്ടില്ലെങ്കിൽ പറയാം, അവിടെ ആദിയോഗിയുടെ ഒരു വലിയ സ്റ്റാച്ചു ഇല്ലേ, ishafoundation, അത് കാണാൻ വേണ്ടി വന്നതാ കേട്ടോ. അവിടെ ചെന്നപ്പോഴത്തേക്ക് മഴ ചാറി തുടങ്ങി. ഇത് അതിൻ്റെ വ്യൂ കണ്ടോ, ഭയങ്കര രസമല്ലേ.
എനിക്ക് ഈ കൊച്ചു പിള്ളേരുടെ കയ്യിൽ കളിപ്പാട്ടം കിട്ടത്തില്ലേ, അങ്ങനെ ഒരവസ്ഥയാണ്. കാരണം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങോട്ട് വരണം എന്ന്, പ്ലാൻ ചെയ്തിട്ടുമില്ല. പ്ലാൻ ചെയ്യാതെ വന്നപ്പോൾ പെട്ടെന്നൊരു സന്തോഷം. ഭയങ്കര ഭംഗിയാട്ടോ കാണാൻ. നമുക്ക് മലയുടെയൊക്കെ ഉയരം മനസ്സിൽ കാണാലോ. ആ മലയുടെ ഉയരത്തിനോട് ചേർത്ത് നിർത്താവുന്ന രീതിയിൽ വളരെ ഭയങ്കരമായിട്ട് മനോഹരമായ ഭഗവാന്റെ ഒരു പ്രതിമ, അല്ലെങ്കിൽ ഇങ്ങനെ പറയാം, അത്രയും മഹത്തായ ഒരു ആദിയോഗിയുടെ പ്രതിമ. നമുക്ക് ചില ദൈവങ്ങളോടൊക്കെ ഒരു പ്രത്യേക ഇഷ്ടം ഉണ്ടാവാറില്ലേ? അങ്ങനെ എനിക്ക് പ്രത്യേകമായിട്ട് ഇഷ്ടമുള്ള ഒരു ദൈവമാണ് ശിവഭഗവാൻ. മനസ്സ് മുഴുവൻ എന്തോ നിറഞ്ഞു നിൽക്കുന്ന പോലാ തോന്നുന്നത്. ഇഷ്ടം കൂടുതൽ തോന്നുന്ന ആളെ കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു അനുഭവമാണ് മനസ്സിലിപ്പോൾ. അവിടെ ഭഗവാന്റെ പ്രതിമ മാത്രമല്ല കേട്ടോ കാണാനുള്ളത്, വേറെ കാഴ്ചകൾ ഒത്തിരിയുണ്ട്. അകത്തേക്ക് കയറണമെങ്കിൽ നമ്മുടെ ഫോൺ അവിടെ കൗണ്ടറിൽ ഏൽപ്പിക്കണം. ഫോൺ കൊണ്ട് കയറാൻ അവിടെ അനുവദനീയമല്ല. ഭഗവാന്റെ വാഹനമല്ലേ നന്ദി, അതുപോലെ തന്നെ അവിടെ ഒരു നന്ദിയുടെ വാഹനമുണ്ട് കേട്ടോ. നമുക്ക് അകത്ത് കയറാൻ നടക്കാൻ കഴിയാത്തവരായിട്ട് ഉണ്ടെങ്കിൽ കാളവണ്ടിയിൽ പോവാം. ഒരാൾക്ക് 10 രൂപയാണ്. ഞങ്ങളും കാളവണ്ടിയിലാണ് കേട്ടോ പോയത്. നടക്കാൻ പറ്റാത്തതുകൊണ്ടല്ല, ഈ കാളവണ്ടി കയറുന്നതും ഒരു എക്സ്പീരിയൻസ് അല്ലേ, അതുകൊണ്ട് മാത്രം. അകത്തെ ദൃശ്യങ്ങളുണ്ടല്ലോ, ഒന്നും വർണ്ണിക്കാൻ പറ്റത്തില്ല. നേരിട്ട് കണ്ടാലേ അതിൻ്റെ അർത്ഥങ്ങളൊക്കെ മനസ്സിലാവും. ശിവലിംഗങ്ങളും വലിയൊരു നന്ദിയുടെ പ്രതിമയും ധ്യാനത്തിനുള്ള സ്ഥലങ്ങളും ഒക്കെ കാണാം. ഇനിയും വീണ്ടും എനിക്കവിടെ പോകാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ സ്റ്റേ ചെയ്യണമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അകത്തേക്ക് കയറുന്നതിന് മുന്നേ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടാണ് കേട്ടോ കയറിയത്. തക്കൂന് വെജിറ്റബിൾ ബിരിയാണിയും ഞാനും അമ്മയും കുട്ടൻചേട്ടനും വെറൈറ്റി ദോശ ഓർഡർ ചെയ്തു. ഭയങ്കര തിരക്കാണ് കേട്ടോ. അകത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ടേ വളരെ സന്തോഷത്തോടെ ഞങ്ങൾ പുറത്തൊക്കെ ഇറങ്ങി. പിന്നെ അവിടുന്ന് ഞങ്ങൾ തിരിച്ചു. രാത്രിയിൽ ഭഗവാന്റെ പ്രതിമയുടെ അവിടെ ലേസർ ഷോ ഉണ്ട്. അത് കാണാൻ നിന്നില്ല, കാരണം ഇനിയും ഒത്തിരി സ്ഥലങ്ങൾ കാണാനുള്ളത് കൊണ്ട് ഞങ്ങൾ അപ്പോൾ തന്നെ അവിടുന്ന് ഇറങ്ങി. കുറച്ച് മുന്നോട്ട് പോയപ്പോൾ ഒരു വയലിൽ ഒരു മയിൽ നിൽക്കുന്ന കണ്ടു കേട്ടോ. അവിടെ വണ്ടിയൊക്കെ നിർത്തി മയിലിൻ്റെ വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ കണ്ണൂരിലേക്ക് പോയി. രാത്രിയിലത്തേക്കുള്ള ഫുഡൊക്കെ കഴിച്ചു കേട്ടോ അതിൻ്റെ ഇടയ്ക്ക്. പിന്നെ നമുക്ക് ഒറ്റ സ്ട്രെച്ച് കണ്ണൂരിലേക്ക് വണ്ടി ഓടിക്കാനും യാത്ര ചെയ്യാനും ഒന്നും പറ്റില്ല. മലപ്പുറത്ത് ഇടയ്ക്കൊന്ന് സ്റ്റേ ചെയ്തിട്ട് ഒന്ന് ഉറങ്ങി എണീറ്റിട്ട് നാളെ കണ്ണൂരിന് പോവാം. Thank you so much for watching. Please like, share and subscribe.